സിനിമാ മേഖലയിലുള്ളവർ ഒരിക്കലും ഇന്ന് ലഭിക്കുന്ന പോലുള്ള സ്നേഹമോ ബഹുമാനമോ അർഹിക്കുന്നവരല്ലെന്ന് santosh pandit. പാവപ്പെട്ട പ്രേക്ഷകരുടെ പണം കൊണ്ടും പല നടന്മാരും സംവിധായകരും കോടീശ്വരന്മാരാകുന്നു. ഇതെല്ലാം കണ്ട് താരങ്ങൾക്ക് വേണ്ടി ഫാൻസ് ഫൈറ്റ് നടത്തുന്ന, കിട്ടാത്ത കളക്ഷൻ കോടികൾ കിട്ടിയെന്ന് പറഞ്ഞ് കലഹങ്ങൾ നടത്തുന്ന ആരാധകർ പലരും സ്വന്തമായി ഒരു കൂര പോലുമില്ലാതെ, ജോലിയില്ലാതെ, കാർ പോയിട്ട് ഒരു കുഞ്ഞു സൈക്കിൾ പോലുമില്ലാതെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം ചർച്ചാ വിഷയമായി കഴിഞ്ഞ സന്തോഷ് പണ്ഡിറ്റിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈ സിനിമാക്കാർ എന്ന ഭാഗം ഒരിക്കലും ഇത്രയും സ്നേഹമോ ബഹുമാനമോ അർഹിക്കുന്നവരല്ല എന്നതാണ് സത്യം. അവർക്ക് നിങ്ങളുടെ പണം ഇഷ്ടമാണ്, നിങ്ങളെ ഇഷ്ടമല്ല എന്നർത്ഥം. സിനിമയിൽ അഭിനയിക്കുക, സംവിധാനം ചെയ്യുക എന്നതൊക്കെ അവരുടെ തൊഴിൽ മാത്രമാണ്. എന്നാൽ പ്രേക്ഷകർ അവരുടെ സമയവും അവരുടെ ജോലിയും പണവും മൊബൈൽ ഡേറ്റയും കളഞ്ഞ് ഇതെല്ലാം കാണുന്നു. എന്നിട്ട് അവരുടെ ആരാധകരായി അടികൂടുന്നു. എന്തിന്? കുറെ കോടികൾ അവർ ഉണ്ടാക്കിയാൽ അവർക്ക് കൊള്ളാം, നിങ്ങൾക്ക് എന്ത് ലാഭം? ഇങ്ങനെ കുറെ പാവപ്പെട്ട പ്രേക്ഷകരുടെ പണം കൊണ്ട് പല നടന്മാരും സംവിധായകരും കോടീശ്വരന്മാരാകുന്നു. വലിയ കോടികളുടെ ഫ്ളാറ്റ് വയ്ക്കുന്നു, മാസം തോറും കോടികളുടെ കാർ മേടിക്കുന്നു, വലിയ ബിസിനസ് തുടങ്ങുന്നു. ഇതെല്ലാം കണ്ട് താരങ്ങൾക്ക് വേണ്ടി ഫാൻ ഫൈറ്റ് നടത്തുന്ന, കിട്ടാത്ത കളക്ഷൻ കോടികൾ കിട്ടിയെന്ന് പറഞ്ഞ് കലഹങ്ങൾ നടത്തുന്ന ആരാധകർ പലരും സ്വന്തമായി ഒരു കൂര പോലുമില്ലാതെ, ജോലിയില്ലാതെ, കാർ പോയിട്ടൊരു കുഞ്ഞു സൈക്കിൾ പോലുമില്ലാതെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. ഈ വലിയ സിനിമാക്കാർ പോയിട്ട് ചെറിയ സിനിമാക്കാർ പോലും അവരുടെ മൊബൈൽ നമ്പർ ജനങ്ങൾക്ക് കൊടുക്കാറില്ല, മെസ്സേജ് കമന്റ്സ് മറുപടി കൊടുക്കാറില്ല, ഫോണിലൂടെ സദാ ജനങ്ങളുമായി സംവേദിക്കുന്നില്ല, ഫോട്ടോ എടുക്കുന്നില്ല, എന്തിന് ഒന്ന് അഭിവാദ്യം പോലും ചെയ്യുന്നില്ല. എന്നിട്ടും വിഡ്ഢികളായ ആരാധകർ അവരുടെ വാലും പിടിച്ചു നടക്കുന്നു. ഇനിയെങ്കിലും സിനിമയെ ഒരു രസത്തിന് കണ്ട് ഒഴിവാക്കുക, അമിതമായ ഫാൻ ഫൈറ്റ്സ് അവസാനിപ്പിക്കുക. പലരും സിനിമയിൽ പാവങ്ങളെ സഹായിക്കുന്നു, സിനിമയിൽ അനീതിക്കെതിരെ പൊരുതുന്നു, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി സിനിമയിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. വ്യക്തിജീവിതത്തിൽ ഇതിന്റെ പത്തിൽ ഒന്നുപോലുമില്ല. ബിസിനസ് മാത്രം നോക്കി ജീവിക്കുന്നു. ഇതിനിടയിൽ ചിലർ പെണ്ണുപിടുത്തം, കള്ളപ്പണം വെളുപ്പിക്കൽ, കഞ്ചാവ്, എം ഡി എം എ, പരസ്യം, രാഷ്ട്രീയം മുതലായവ സിനിമയിലൂടെ ഒളിച്ചു കടത്തുന്നു. നിങ്ങൾ ഈ സിനിമാക്കാരെ ബന്ധുക്കളായും കൂട്ടുകാരായും ചങ്കുകളായും ഒക്കെ കാണുന്നു. എന്നാൽ അവർ നിങ്ങളെ കാണുന്നത് വെറും കഴുതകളായും കറവ പശുക്കളുമായുമാണ്. ചിലർ അവരുടെ ആരാധകരെ ശല്യക്കാരായാണ് കാണുന്നത്. പറ്റുമെങ്കിൽ എല്ലാ നടന്മാരുടെയും ഫാൻസ് അസോസിയേഷൻ പിരിച്ചുവിടുക. ഇവിടെ ഫ്രണ്ട്സ് അസോസിയേഷൻ മാത്രം പോരെ. തൊണ്ണൂറ്റഞ്ച് ശതമാനം മലയാള സിനിമയിൽ കലാകാരന്മാരില്ല. കലയെ വിറ്റ് ജീവിക്കുന്ന കുറെ ബിസിനസ്സുകാർ മാത്രമേ ഉള്ളൂ. സിനിമയിൽ കലയില്ല. നിങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്ന പണം തന്ത്രപൂർവ്വം നേടിയെടുക്കാനുള്ള ബിസിനസ് തന്ത്രങ്ങൾ മാത്രമാണ് ഭൂരിപക്ഷം സിനിമാക്കാരും പയറ്റുന്നത്. ഉണരൂ പ്രേക്ഷകരെ, ഉണരൂ. ഇനിയും വിഡ്ഢികൾ ആകാതിരിക്കൂ. സിനിമ കാണുക, ഉടനെ അത് വിടുക, അത്രയേ ഉള്ളൂ.